Hi friends, welcome back to our channel Ashi Sham വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വാഹനം Swift Z X I ആണ്. ഈ ഒരു ഒക്ടോബർ മന്തിൽ ഡെലിവറി ഉള്ള വാഹനമാണിത്. അപ്പോൾ നമ്മളെല്ലാം അതിനു മുമ്പ് സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇസഡ് എക്സ് I variant ആണ്. അലോയ്സ് ഒക്കെ ഓൾറെഡി ഇതിൽ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് ഒന്ന് പരിചയപ്പെടാം. ഒമ്പത് ലക്ഷത്തി രണ്ടായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഒക്ടോബർ മാസത്തെ സ്കീം വരുമ്പോൾ പതിനയ്യായിരം രൂപയാണ് കൺസ്യൂമർ Offer വരുന്നത്. എട്ട് ലക്ഷത്തി എൺപത്തേഴായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം. എക്സ്ട്രാ ഫിറ്റിങ്സ് കൂടെ നമ്മുടെ ഇഷ്ടത്തിനാണ് ആഡ് ചെയ്യുന്നത്. അതായത് എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് കസ്റ്റമറിൻ്റെ ചോയ്സ് ആണ്. ഈ ഒരു കസ്റ്റമർ ഏറെക്കുറെ എല്ലാ ഐറ്റംസും ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തിട്ടുള്ള ലുക്കാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പറയുകയാണ് നിങ്ങൾക്കും ഇതുപോലെ മതി എന്നാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൈസും കൂടെ നിങ്ങൾ പ്രത്യേകം ചോദിക്കണം. കാര്യം വേറൊന്നും കൊണ്ടല്ല, കാര്യം നമ്മൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ പ്രൈസ് മാത്രമാണ് പറഞ്ഞു തരുന്നത്. ഈ എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ കാര്യം പിന്നെയാണ് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ ഒരു ലുക്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യണം. നമുക്ക് ഓൺ റോഡ് പ്രൈസ് എട്ട് ലക്ഷത്തി എൺപത്തേഴായിരം പ്ലസ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എക്സ്ട്രാ നമ്മൾ അക്സറീസ് Offer ചെയ്ത് കൊടുക്കുന്നതാണ്. എത്ര രൂപയുടെ അക്സറീസ് Offer എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. എന്നാലും ചെയ്യാൻ പറ്റുന്നതിലും മാക്സിമം ചെയ്തു തരുന്നതായിരിക്കും. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷം. ട്രിവാൻഡ്രം വർക്കലയാണ് ഞങ്ങളുടെ ഷോറൂം വരുന്നത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ബുക്കിംഗ് വരുന്നുണ്ട്. അതിലൊക്കെ വളരെയധികം സന്തോഷം. ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെ ഫീച്ചേഴ്സുകളാണ് വരുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. അതായത് അലോയി വീല് ഇൻബിൽഡ് ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സിൽവർ കളർ അലോയ്സ് ആണ് വരുന്നത്. നമുക്ക് ഫുൾ ഓപ്ഷനിലാണ് പ്രിസിഷൻ കട്ട് അലോയ്സ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വി എക്സ് ഐയോ എൽ എക്സ് ഐയോ എടുക്കാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രിസിഷൻ കട്ട് അലോയ്സ് നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വി എക്സ് ഐ ഓപ്ഷൻ മുതലാണ് പുഷ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ബട്ടൺ വരുന്നത്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റ് ഇസഡ് എക്സ് ഐയിൽ പുഷ് സ്റ്റാർട്ട് ബട്ടണാണ് വരുന്നത്. പിന്നെ റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ വി എക്സ് ഐ എടുത്തു കഴിഞ്ഞാൽ അതിൽ റിയർ എ സി വെൻറ്റ് വരത്തില്ല. വി ഇസഡ് എക്സ് ഐയിൽ റിയർ എ സി വെൻറ്റ് വരുന്നുണ്ട്. ഇലക്ട്രിക്കലി ഫോൾഡബിൾ മിററാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പം ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് മോഡൽ പർച്ചേസ് ചെയ്താൽ തന്നെ സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്, അതുപോലെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A B S with E B D, ഇങ്ങനെയുള്ള ഫീച്ചേഴ്സുകളെല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതെന്തായാലും നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ സ്റ്റീരിയോ ഓൾറെഡി വരുന്നുണ്ട്. നമുക്ക് റിവേഴ്സ് ക്യാമറ വേണമെങ്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഒരു ഒമ്പത് ലക്ഷം രൂപയുടെ അകത്ത് വാഹനം നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം എന്തായാലും ബെറ്റർ ചോയ്സ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എട്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയ്ക്കാണ് ഇത്രയും ഫീച്ചേഴ്സുകൾ കൂടിയിട്ട് ഈ Swift നമുക്ക് കിട്ടുന്നത്. ഇതേ പ്ലസ് നമ്മളൊക്കെ മാക്സിമം ചെയ്തു തരാൻ പറ്റുന്ന അക്സറീസ് ഓഫറും ചെയ്തു തരാവുന്നതാണ്. ലോൺ സ്കീം നമുക്ക് ഫൈവ് ഇയറും സെവൻ ഇയറും അവൈലബിൾ ആണ്. നിങ്ങൾക്കിപ്പോൾ ഫൈവ് ഇയർ വേണമെങ്കിലും സെവൻ ഇയർ വേണമെങ്കിലും നമ്മൾ ലോണും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. മാക്സിമം സെവൻ ഇയർ വരെയാണ് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കുന്നത്. കുറഞ്ഞ് കുറച്ച് ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനം സ്വന്തമാക്കാൻ വേണ്ടി പറ്റും.
നയൻറ്റി നയൻറ്റി ഫൈവ് വരെ നമ്മൾ ലോൺ ഓക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നയൻറ്റി ഫൈവ് വരെയൊക്കെ ലോണും കിട്ടുന്നതാണ്. സ്റ്റിയറിങ്ങിൽ തന്നെ വോളിയം കൺട്രോൾസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെ ആക്സസറീസാണ് ചെയ്തേക്കുന്നതെന്ന് കൂടെ ഞാൻ ഷെയർ ചെയ്യാം. മെയിനായിട്ട് ഈ ഒരു വാഹനത്തിൽ അകത്ത് ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് സീറ്റ് കവർ ഈ ഒരു മോഡലാണ് വരുന്നത്. ഇൻറ്റീരിയറിൽ പിന്നെ മാറ്റ് ചെയ്തിട്ടുണ്ട്, ത്രീ ഡി മാറ്റ്. നിങ്ങൾ ഡെലിവറി സമയത്തേ പിന്നെ വണ്ടി വാഷ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് ഇടത്തുള്ളൂ. ഇപ്പം ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മുന്നേ ഇതൊന്ന് ഷെയർ ചെയ്ത് കാണിക്കുന്നതാണ്. കാര്യം ഈ ഒരു മന്തോ നെക്സ്റ്റ് മന്തോ ഒക്കെ വാഹനം ബുക്ക് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെട്ട് നിൽക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നേ ജസ്റ്റ് ഈ ഈ മാസത്തെ എന്താണ് Offer എന്നുള്ളത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇനി നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പ്രൈസ് എന്തായാലും നിങ്ങളെ മൈൻഡിൽ വെച്ചേക്കുക. നെക്സ്റ്റ് മന്ത് Offer ചേഞ്ച് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതാണ്. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക മാത്രം ചെയ്യുക. അപ്പോൾ ഇത്രയേ.